Chicken ൻ്റെ നെഞ്ചിൻ കൂടുണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അതൊരു 2 കിലോയുണ്ട്. അപ്പോൾ ഒരു 4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാനാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു സ്പൂണ് പെരുംജീരകം, ഒരു സ്പൂണ് സാദാ ജീരകം, ഒരു സ്പൂണ് സാജീരകം, ഈ മൂന്നും ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കൊരു 3 സബോള മീഡിയം ടൈപ്പ് ഇട്ട് കൊടുക്കാം. അതൊരു വിധം വഴന്നു വന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഇത് വഴറ്റിയെടുക്കുക, റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഹോട്ടലുകാരൊക്കെ വാങ്ങി കൊണ്ടുവന്നതാണ്. അപ്പം ഇന്ന് ടൗണിൽ നിന്ന് അങ്ങനെ കിട്ടിയപ്പോൾ വാങ്ങിച്ചു മാത്രം. ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട് ഞങ്ങളങ്ങനെ. അതുപോലെ ചിക്കൻ്റെ പാർട്സ് സെപ്പറേറ്റ് വാങ്ങി ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു 10-35 ചുമന്നുള്ളിൻ്റെ ചതച്ചത് ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളിയൊക്കെ ഒന്നാവുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റാണ് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് നന്നായി വഴന്ന് വരട്ടെ. അപ്പോൾ ഞാൻ സബോള ഇട്ടപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. വേഗം ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പിന് കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്നായി വന്നപ്പോൾ ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളി ഉണ്ട്, ഒരു 5 പച്ചമുളകുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്. അത് ചതച്ചത് തന്നെയാണ്. അതുപോലെ ചതച്ചത് ഇട്ട് കൊടുക്കുക. കല്ലിൽ ചതച്ചത് ഇട്ട് കൊടുക്കുക, അരച്ചതല്ല ചതച്ചത്. ഇത് നന്നായി ഇതിങ്ങനെ ആയി വരുമ്പോൾ നല്ലൊരു മണമാണ് വെളിച്ചെണ്ണയിൽ. അപ്പോൾ അതിങ്ങനെ ആയി വരട്ടെ. അപ്പോൾ ഇത് തന്നെ കിട്ടുമ്പോൾ ഞാൻ ആദ്യം കൊണ്ടുവരുമ്പോഴൊക്കെ എനിക്ക് കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇത് എന്നിട്ട് ഇത് തന്നെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാ, എല്ല് പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടാ. പക്ഷെ അതിന് കാമ്പൊക്കെ ഉണ്ട്, നല്ലതാണ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ വേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് ഇതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. റോസ്റ്റ് ചെയ്തെടുക്കണം, ചാറോട് കൂടിയല്ല. നല്ല അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ 2 സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടി, 1 സ്പൂണ് ഗരം മസാല. ഗരം മസാല എന്ന് പറയുന്നത് ഞാനിവിടെ പൊടിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ചിക്കനിലേക്കും ഒക്കെ തന്നെ മതി. അതുപോലെയാണ് അത് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു സ്പൂൺ എടുക്കാം.
അതൊരു വലിയ സ്പൂൺ തന്നെ എടുത്തോ, അപ്പോഴാണ് അതിൻ്റെ മണം ഇതൊക്കെ വരിക. അപ്പോൾ അത് പച്ചമണം പോണ വരെ നന്നായി ഇളക്കി കൊടുത്തിട്ട് ഞാൻ ഒരു 3 തക്കാളി അടിച്ച് വെച്ചിട്ടുണ്ട്. അരച്ച് വെച്ച തക്കാളിയാണ്, അത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റുക എന്ന് പറഞ്ഞാൽ നമ്മൾ അരച്ച കാരണം വഴറ്റുന്നത് നമുക്ക് എന്തായാലും വഴന്ന പോലെ തന്നെയാണ്. പക്ഷെ ആ പച്ചമണം പോണ വരെ ആ മുളകിലൊക്കെ കിടന്നിട്ട് അതിങ്ങനെ നന്നായി കൂട്ടിച്ചേരണം. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു സ്പൂണ് ചൊറുക്കയാണ്. ഒരു സ്പൂണ് ചൊറുക്ക ഒഴിച്ചതിന് ശേഷം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ചിക്കൻ്റെ പാർട്സ് എന്ന് പറയാൻ പറ്റില്ല, നെഞ്ചും കൂട് മാത്രമുള്ളൂ അതിൻ്റെ നെഞ്ചും കൂട് ശരിക്കും മാംസമൊക്കെയുള്ള നെഞ്ചിൻ്റെ ഭാഗം ആണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായി കഴുകി വൃത്തിയായി വാല വെച്ചതാണ് അരിപ്പയിൽ, ഒട്ടും വെള്ളമില്ലാതെ. അപ്പോൾ ഇതിനി നമുക്ക് നന്നായി ചേർത്ത് യോജിപ്പിച്ച് മൂടിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ കാലും അതൊന്നും ഇല്ലാത്ത കാരണം ആർക്കും ആദ്യം നോട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ ഞങ്ങളിതിങ്ങനെ വെക്കണ കാരണം ഇവർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. റോസ്റ്റ് ചെയ്ത് തന്നെ എടുക്കണം, ചാറോട് കൂടിയല്ല, ഒട്ടും വെള്ളമില്ലാതെ നല്ല പാകത്തിന് എടുക്കണം. ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനത്തെയൊക്കെ വാങ്ങിച്ച് നമുക്ക് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്, ഒട്ടും വെള്ളമൊഴിക്കാതെ കുറുതായി നന്നായി അതിന്മേൽ ചേർന്നിട്ടുള്ള ഗ്രേവിയാണ് ഉണ്ടാവുക. ആ ഗ്രേവി തന്നെ മതി കഴിക്കാനായിട്ട്, അത്ര ടേസ്റ്റാണ് ഗ്രേവി. നമുക്ക് മൂടിയിട്ടിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം.
നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. അപ്പോൾ നെഞ്ചിൻ കൂട് മാത്രമല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കണ്ട, നല്ല ടേസ്റ്റായിട്ടുള്ള കറി. കണ്ടോ, ഇതാണ് കറി. ഇതിലേക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് പുതിന മല്ലിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിലുള്ള കാരണം ഞാൻ സ്വല്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ വീഡിയോസൊന്നും ആരും കാണുന്നില്ല, എന്താണെന്നറിയില്ല. ഒന്ന് കണ്ടു നോക്കൂ പ്ലീസ്. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും.